എൻ്റെ പേര് ഷീജ ജോൺസൺ എന്നാണ്. എൻ്റെ അമ്മ എലിസബത്ത്. അങ്ങനെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി 6 നിയോഗങ്ങൾ വയ്ക്കുകയും അതിൽ എൻ്റെ ഹസ്ബൻഡ് കൊറോണയുടെ കാലത്ത് ജോലി നഷ്ടപ്പെട്ട് ജോലിയില്ലാതെ നിൽക്കുമായിരുന്നു. അന്നേരം മാതാവ് അതിലൊരു ആഗ്രഹം സാധിച്ച് ജോലി തന്നനുഗ്രഹിച്ചു. പിന്നെ രണ്ടാമത് സോറിയാസിസിൻ്റെ രോഗമായിരുന്നു. ആ വരുന്ന സമയത്ത് തലതൊട്ട് അങ്ങനെ കാല് വരെ ഭയങ്കരമായിട്ട് സോറിയാസിസിൻ്റെ അസ്വസ്ഥതകളുണ്ടായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ എണ്ണയും ഇതെല്ലാം കൊണ്ടുപോയി ചെയ്തതിൻ്റെ ഫലമായി ഒരു 75% മാതാവ് സൗഖ്യമാക്കി തന്നു. പിന്നെ മൂന്നാമതായി വെച്ചിരുന്നത് എൻ്റെ അമ്മയുടെ പാലക്കാടുള്ളൊരു വസ്തു വിൽക്കാനായിട്ടുണ്ടായിരുന്നു. അതിൽ പേപ്പേഴ്സൊന്നും ശരിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോകുമെന്നുള്ളൊരവസ്ഥയിലായിരുന്നു ആ വസ്തുവിൻ്റെ കിടപ്പ്. ഒരിക്കലും അത് സാധിച്ചു കിട്ടണമെങ്കിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അത് സോൾവായാൽ മാത്രമേ നടക്കത്തുള്ളൂ. ഒരു 10-12 വർഷമായി അത് വിൽക്കാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു, അത് പറ്റിയില്ല. ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി അമ്മയുടെ അടുക്ക് അമ്മയ്ക്ക് ഞാൻ ഉപ്പ് കൊടുത്തിരുന്നു. അമ്മ അത് വിശ്വാസപൂർവ്വം 33 പ്രാവശ്യം വിശ്വാസപ്രമാണം ചൊല്ലി ആ സ്ഥലത്ത് കൊണ്ടുപോയി പ്രാർത്ഥിച്ച് തെളിക്കുമായിരുന്നു. അന്നേരം അമ്മയുടെ മനസ്സിലൊരു ബോധ്യം വന്നു, എനിക്കും മാതാവിൻ്റെ ഉടമ്പടി എടുക്കണം, മാതാവിൻ്റെ അടുക്കൽ പോകണമെന്ന്. അങ്ങനെ അന്ന് ആ 2021 നവംബർ മാസം അമ്മ ഇങ്ങോട്ട് കടന്നു വരികയും മാതാവിൻ്റെ ഉടമ്പടി എടുക്കുകയും ആ ഉടമ്പടി എടുത്ത് 3 മാസം തികയുന്നതിന് മുമ്പായി തന്നെ അമ്മയുടെ പേപ്പേഴ്സുകളെല്ലാം ശരിയാക്കാൻ തുടങ്ങി. അതായത് ഉടമ്പടി എടുത്ത് അവിടെ പോയി ഒരു 10 ദിവസം കഴിയുമ്പോഴേക്കും കയറി ഇറങ്ങി ഓഫീസുകൾ എല്ലാം അങ്ങനെ വിട്ട് കൈയൊഴിഞ്ഞ് വിട്ട ഓഫീസുകളെല്ലാം പിന്നീട് വീണ്ടും ആ പേപ്പറുകൾ സ്വീകരിക്കുകയും പേപ്പറുകൾ ഒന്നുകൂടെ പുനഃപരിശോധിക്കുകയും അങ്ങനെ പട്ടയത്തിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അത് അറിഞ്ഞുകൂടാ, മാതാവിൻ്റെ ഈശോയുടെ വലിയ കൃപയായിരുന്നു. അതിൽ ശരിക്കും നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ഓരോ ദിവസം ഓരോ പേപ്പേഴ്സാണ് ഈശോ ഇങ്ങനെ ശരിയാക്കി ശരിയാക്കി കൊടുത്തത്. ആ ഉടമ്പടി എടുത്ത് 3 മാസത്തിനകം തന്നെ മാതാവ് ആ വസ്തു നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത വിലയ്ക്ക് തന്നെ നല്ല വിലയ്ക്ക് വിറ്റ് അമ്മയുടെ എല്ലാ കാര്യങ്ങളും ഈശോ സാധിച്ചു കൊടുത്തു. അമ്മ പ്രാർത്ഥിച്ചതും ഉടമ്പടിയിൽ എഴുതാത്തത് പോലും അമ്മയ്ക്ക് ഈശോയും മാതാവും സാധിച്ചു കൊടുത്തു. പിന്നെ ആത്മീയമായി ഞങ്ങളെ കുറേ കൂടെ മാതാവിൻ്റെ കൃപ കൊണ്ട് വളരാൻ പറ്റി. കാരുണ്യ പ്രവൃത്തികളായാലും അമ്മ കുറേ ഒരു ഹൈന്ദവ കുടുംബ ഏരിയയിലാണ് എൻ്റെ അമ്മ താമസിക്കുന്നത്. എന്നിട്ടും എൻ്റെ അമ്മ കുറേ പേപ്പേഴ്സ് കൃപാസനം പത്രങ്ങൾ ഇവിടെ നിന്ന് വാങ്ങി അവിടെ കൊണ്ടുപോയി എല്ലാവർക്കും വിതരണം ചെയ്യുകയും കുറച്ച് പേർ അവിടെ നിന്ന് വന്ന് ഇവിടെ കൃപാസന മാതാവിൻ്റെ അടുത്തേക്ക് വരുവാനും ഇടയായി. ഇപ്പോഴും ഈശോയും മാതാവും ഞങ്ങളെ ആത്മീയമായി വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. എന്നാലും സഹനങ്ങളും ജീവിതത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ തന്നെയും ഈശോയും മാതാവും ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല. ആ സഹനത്തിലും ഈശോയുടെയും മാതാവിൻ്റെയും വലിയ അത്ഭുതം നമുക്ക് ദർശിക്കാൻ പറ്റും. അത്രയ്ക്ക് നമ്മൾ മാതാവിനോടുള്ള ഉറച്ച ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏത് സഹനവും ദൈവം നമുക്കത് നന്മയാക്കി മാത്രമേ മാറ്റുകയുള്ളൂ. നമ്മൾ വിചാരിക്കും ഉടമ്പടി എടുത്തു, അയ്യോ നമുക്ക് ഇങ്ങനെയെല്ലാം സംഭവിച്ചു. ഒരിക്കലും ഇല്ല. ഈശോയുടെ ആ സഹനം നമ്മുടെ ഒരു പരീക്ഷണം മാത്രമാണ്. ആ പരീക്ഷണത്തിൽ നമ്മൾ മാതാവിനെയും ഈശോയും ഉറച്ച കൈകളോട് അവരെ പിടിച്ച് നമ്മൾ മുന്നോട്ട് നീങ്ങുവാണെങ്കിൽ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ അമ്മയുടെയും മകളെ ഇവർ രണ്ടുപേരും ഉടമ്പടി എടുത്തവരുമാണ്, ഉടമ്പടി ജീവിക്കുന്നവരുമാണ്. അപ്പോൾ അവർക്ക് ലഭിച്ചൊരു അനുഭവം സാക്ഷ്യം പറയാനാണ് അമ്മയ്ക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടായിട്ട് ഇന്നേ ദിവസം ഇവിടെ എത്തിച്ചേർന്നത്. അപ്പം ഈ ഒരു സാക്ഷി ജീവിതവും സാക്ഷ്യം പറച്ചിലുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത്. കാരണം ഇതൊരു ബോധ്യപ്പെടുത്തലിൻ്റെയും ദൈവത്തിന് മുൻപിൽ നമ്മുടെ ഒരു ഉത്തരവാദിത്വവും കൂടിയായിട്ടുള്ളതാണ്. പേരെ പ്രത്യേകിച്ച് ഇവരൊരു സ്ഥലത്തിൻ്റെ കാര്യത്തിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം പറയുന്നത്. മറ്റ് സൗഖ്യങ്ങളുണ്ടെങ്കിലും അത് കുറേ നാളുകളായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുമെങ്കിലും ഒന്നും നടക്കാത്തൊരു കാര്യം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനായിട്ട് വന്നതിൻ്റെ 3 മാസത്തിനുള്ളിൽ അത് എത്രയും വേഗം സുഗമമായി ക്രമീകരിക്കപ്പെട്ടു എന്നുള്ളൊരു ബോധ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒപ്പം മറ്റു ലഭിച്ച സൗഖ്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. അപ്പം തുടക്കത്തിൽ പറയുന്നുണ്ട്, നമ്മൾ ഉടമ്പടി എടുത്ത് നമ്മുടെ ജീവിതം കണ്ടിട്ട് ഒരുപാട് പേര് ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന് മുൻപിൽ നമ്മുടെ പ്രാർത്ഥനയെ നമ്മുടെ ജീവിതത്തെ മൂല്യമുള്ളതാക്കുന്ന ഒരു അടയാളമാണ്. അതായത് എൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം കണ്ടിട്ട് ഉടമ്പടിയിലേക്ക് വരണം ഒരാൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരാൾ വരാനായിട്ട് നമ്മൾ ഒരു കാരണമാകുന്നുവെങ്കിൽ അത് ദൈവത്തിന് മുമ്പിൽ നമുക്ക് ഒരു പ്രസാദാത്മകമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പം വ്യക്തിപരമായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ജീവിതവും ഇവരുടെ ജീവിതവും ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് കാരണമായെന്നുള്ളതും അത് സൗഖ്യങ്ങളാണെങ്കിലും എത്രയും വേഗം നടന്ന വസ്തുവിൻ്റെ കാര്യമാണ്. അപ്പോൾ എല്ലാ മേഖലയിലും ഉടമ്പടി ഇങ്ങനെ സാക്ഷ്യങ്ങളുണ്ട്. അത് പരീക്ഷയും വസ്തുവും എല്ലാ ജോലി സംബന്ധമായിട്ട് എല്ലാ കാര്യത്തിലും പരിശുദ്ധ അമ്മ ഇടപെടുന്നു എന്നാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. നേരെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് നൽകിയ വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനും അതിലേക്ക് ചവിട്ടുപടിയായിട്ട് നിന്ന എല്ലാ ജീവിത സാഹചര്യങ്ങളെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.